ഹലോ അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. H S H വേൾഡിന്റെ പുതിയ വീഡിയോസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് മിക്സ് ചെയ്തിട്ട് അറുപത് സൈസിൽ ജംബോ കാണിക്കുന്നുണ്ട് കേട്ടോ. സെറ്റ് ഔട്ടാണ്, മിക്സ് ചെയ്തിട്ടാണ് കളിക്കുന്നത്. ആദ്യം കാണിക്കുന്നത് മുന്നൂറ്റി മുപ്പത് രൂപേൻ്റെ ഐറ്റംസ് ആണ്. മൂന്ന് പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ചാർജ് ഫ്രീ ഉണ്ട് കേട്ടോ. നല്ല എംബ്രോയിഡിംഗ് ഒക്കെ വെച്ചിട്ടുള്ള നല്ല അടിപൊളി വെറൈറ്റി ഐറ്റംസ് ആണ് വന്നിട്ടുള്ളത്. ജംബോ സൈസിലാണ്. എല്ലാത്തിൻ്റെ അളവ് പറഞ്ഞുതരാം. അപ്പോൾ അളവ് കറക്റ്റാക്കി നിങ്ങൾ എടുക്കുക. അറുപത് സൈസ്, അറുപത് ഇഞ്ച് ഇതിൻ്റെ ഇറക്കം വരുന്നുണ്ട് കേട്ടോ. ചെസ്റ്റിൻ്റെ അളവ് അൻപത്തിരണ്ട് വരുന്നുണ്ട്. ചെസ്റ്റ് അളവ് അൻപത്തിരണ്ട്. ഹിപ്പ് സൈസ് വരുന്നത് മുപ്പത് അറുപത് അറുപത് ഇഞ്ച് ഹിപ്പ് സൈസ് വരുന്നുണ്ട് കേട്ടോ. അറുപത് ഹിപ്പ് സൈസും വരുന്നുണ്ട്. സ്ലീവ് വർക്കും വരുന്നത്, സ്ലീവൊക്കെ അത്യാവശ്യം നല്ല സ്ലീവ് ഉണ്ട് കേട്ടോ. പതിനഞ്ച് ഇഞ്ച് സ്ലീവ് വർക്കും വരുന്നുണ്ട്. ആ ഒരു ഇതിലാണ് കാണി ഈ ഒരു അളവിലാണ് ഞാൻ ഫസ്റ്റ് കാണിക്കുന്നത് കേട്ടോ. ജംബോ അറുപത് സൈസിൽ ജംബോ. അപ്പോൾ ഈ അളവ് നോക്കിയിട്ട് നിങ്ങൾ എടുക്കുക കേട്ടോ. അളവിൽ മിക്സ് ചെയ്ത് കാണിക്കുമ്പോഴേ ഞാൻ ഇതിൻ്റെ അളവ് ഞാൻ പറയുന്നുണ്ട്. ഓക്കെ, അറുപത് സൈസ് ജംബോ ആണ്. അപ്പോൾ ഇത് മിക്സ് ചെയ്തിട്ടാണ് ഉണ്ടാവുക, കാരണം എല്ലാം കൂടെ കൂടുതൽ പീസ് ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ ഇത് സെറ്റ് ഔട്ടാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെ കാണിക്കുന്നത്. അൻപത്തിരണ്ട് അതേ സെയിം അളവിൽ തന്നെയാണ് ഈ കാണിക്കുന്നത് കേട്ടോ. മുന്നൂറ്റി മുപ്പത് റുപ്യൻ്റെ ഐറ്റംസാണ് ഞാൻ ഫസ്റ്റ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ അടുത്ത പീസാണ്.
അവിടെ ഇരിക്കണ ഇവിടെ വീടെടുക്കല.
ഇത് ഞാൻ മിക്സ് ചെയ്തിട്ടാണ് പറഞ്ഞിട്ടുണ്ട്, കാരണം സെറ്റ് ഔട്ടാണ്. അപ്പോൾ ആവശ്യക്കാർ ഒരു മൂന്നെണ്ണൊക്കെ വേണ്ട ഒരു ആറ് ഫോട്ടോ ഒക്കെ വിട്ടുണ്ട് കേട്ടോ. മുന്നൂറ്റി മുപ്പത് റുപ്യേൻ്റെ ഐറ്റംസാണ് ഞാൻ ഫസ്റ്റ് കാണിക്കുന്നത് കേട്ടോ. അറുപത് സൈസിൽ ജംബോ ആണ്. വീതിയുള്ള തടിയുള്ള ആൾക്കാർക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഐറ്റംസ് ആണ്. നല്ല കോട്ടണിലാണ് വരുന്നതൊക്കെ കേട്ടോ. ഇതൊക്കെ അൻപത്തിരണ്ട് ചെസ്റ്റിൻ്റെ അളവ് വരുന്നുണ്ട്. ഹിപ്പ് സൈസ് അൻപത്തി നാല് ആ ഇതിൽ വരും. ഒക്കെ മുന്നൂറ്റി മുപ്പത് രൂപയാണ് റേറ്റ് വരുന്നത് കേട്ടോ. മൂന്നെണ്ണം എടുക്കുമ്പോൾ ഷിപ്പിംഗ് ചാർജ് ഫ്രീ ഉണ്ട്. ഓക്കെ, അപ്പോൾ പെട്ടെന്ന് സാധനം തീരും. അതിപ്പോഴത്തെ കണ്ടീഷൻ വെച്ച് നോക്കുമ്പോൾ ഇപ്പോൾ സീസണാണ്, അതുകൊണ്ട് പെട്ടെന്ന് പെട്ടെന്ന് സാധനം തീരും. നമ്മളൊരു വീഡിയോസ് ഇട്ടിട്ടുണ്ടെങ്കിൽ തന്നെ ഏകദേശം ഒരു പിന്നെ ഒരു ഒരു ഡേയ്സിനൊന്നും സാധനം ഉണ്ടാവില്ല ഇപ്പോൾ സീസൺ ആയതുകൊണ്ടേ. നല്ല അടിപൊളിയാണ്. മുന്നൂറ്റി മുപ്പത് റുപ്യേൻ്റെ ഐറ്റംസാണ് ഞാൻ ഫസ്റ്റ് കാണിക്കുന്നത് കേട്ടോ. നല്ല അടിപൊളി അടിപൊളി മാക്സ്, നല്ല തുണിയിലാണ് വരുന്നത്, നല്ല കോട്ടണിലാണ് വരുന്നത് ഒക്കെ കേട്ടോ. അപ്പോൾ നിങ്ങൾ ഞാൻ വീണ്ടും പറയണം, നിങ്ങൾക്ക് ഒരു മൂന്ന് പീസൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഒരു ആറ് ഫോട്ടോ മുറിക്കൊണ്ടി. അപ്പോൾ നമുക്ക് ഏതെങ്കിലുമൊക്കെ കണ്ട് സെറ്റ് റെഡിയാക്കാം. നല്ല മാക്സിയാണ് ഇത്, അത് മോശമുള്ള ഇതൊന്നുമില്ല കേട്ടോ. അതായത് സെറ്റ് ഔട്ട് ആയതുകൊണ്ട് നമ്മളിങ്ങനെ ഇതാക്കുകയാണ്. അപ്പോൾ അതാണ് പറഞ്ഞത്, ഞാൻ സെറ്റ് ആണെങ്കിൽ നമുക്ക് കുറേയൊക്കെ ഉണ്ടാവും വിചാരിക്കാം.
മുന്നൂറ്റി മുപ്പത് റുപ്യേൻ്റെ ഐറ്റംസാണ് ഞാൻ കാണിക്കുന്നത് കേട്ടോ. കാണിച്ചൊക്കെ മുന്നൂറ്റി മുപ്പതാണ്. ഒരു ഇരുന്നൂറ്റി എൺപതിൻ്റെ ഇരുന്നൂറ്റി എൺപതിൻ്റെ ഐറ്റംസാണ്. കാരണം ഇതിന് എംബ്രോയിഡിങ് ഇല്ല, ഒന്ന് ലേറ്റസ്റ്റ് മോഡലാണ്. ഏഹ് അപ്പോൾ ഇതിൻ്റെ ചെസ്റ്റിൻ്റെ അളവ് വരുന്നത് അൻപത്തി രണ്ട് തന്നെ വരുന്നത് കേട്ടോ. അൻപത്തിരണ്ടല്ല, അൻപത്തി ആറ് അൻപത്താറാണ് കേട്ടോ ചെസ്റ്റ് അളവ് വരുന്നത്. പിന്നെ ഹിപ് സൈസ് തന്നെ അറുപത് ഒക്കെ വരുന്നുണ്ട്. ആ ഒരു ഐറ്റംസിലാണ് കാണിക്കുന്നത് കേട്ടോ. മുന്നൂ ഇരുന്നൂറ്റി എൺപത് രൂപ ഉള്ളൂ കേട്ടോ. ഇതിലൊരു ഒരു മൂന്നാല് കളേഴ്സ് ഇതിൽ വരുന്നുണ്ട്. അടിപൊളി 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 ഡിസൈനാണ് വന്നിട്ടുള്ളത്. നല്ല മുഞ്ചുള്ള ഐറ്റംസാണ് കേട്ടോ. ഓക്കെ, ഇപ്പോൾ ഇരുന്നൂറ്റി എൺപതിൻ്റെ ഐറ്റംസാണ് ഞാൻ ഈ കാണിക്കുന്നതൊക്കെ കേട്ടോ. ജംബോ അൻപത്തി ആറ് ചെസ്റ്റിൻ്റെ അളവ് വരുന്നുണ്ട്. ഇതൊന്ന് ഇതൊക്കെ തരാം. അപ്പോൾ അറുപത് സൈസിൽ ജംബോണ് നമ്മൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ. മിക്സ് ചെയ്തിട്ടാണ് കാണിക്കുന്നത്. ഇരുപത്തഞ്ച്, അൻപത്, അൻപത്തിരണ്ട്, അൻപത്തിനാലാണ് ചെസ്റ്റിൻ്റെ അളവ് വരുന്നത്. ഹിപ് സൈസ് വരുന്നത് അറുപത് വരുന്നുണ്ട് കേട്ടോ. പതിനഞ്ച് ഇഞ്ച് സ്ലീവും ഉണ്ട്. ഇത് ഇരുന്നൂറ്റി എൺപതിൻ്റെ ഐറ്റംസാണ്. മൂന്ന് പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് നിങ്ങൾക്ക് ഫ്രീ ഉണ്ട് കേട്ടോ. ഓക്കെ, നല്ല അടിപൊളി അടിപൊളി ഐറ്റംസാണ്. ജംബോയിലൊന്നും ഇങ്ങനത്തെ അടിപൊളി മോഡൽ വരുന്നില്ല. ജംബോ ഉണ്ടല്ലേ? ഓക്കെ കേട്ടോ. ഇനിയിപ്പോൾ ഈ ജംബോ തന്നെ ഒരു കുറച്ചൊരു ഫുൾ സ്ലീവ് ആയിട്ടുള്ള ഒരു ഐറ്റംസ് വരുന്നുണ്ട്. ഒരു മുന്നൂറ്റി അൻപത് രൂപേൻ്റെ ഐറ്റംസ്, അറുപത് സൈസ് തന്നെയാണ്. മുന്നൂറ്റി അൻപത്. നല്ല സ്ലീവൊക്കെ ഫുൾ സ്ലീവാണ് കേട്ടോ. ഫുള്ള് ഇങ്ങനെ എലാസ്റ്റിക്കൊക്കെ വന്നിട്ടുള്ള ഐറ്റംസാണ്. അറുപത് ഇഞ്ചാണ് ഇതിൻ്റെ ഇറക്കം വരുന്നത്. ഇതിന് ചെസ്റ്റ് അളവ് പറഞ്ഞുതരാം. റേറ്റ് വരുന്നത് മുന്നൂറ്റി അൻപത് രൂപയാണ് റേറ്റ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ സ്ലീവ് ഫുള്ളാണ്. പിന്നെ എട്ട് അമ്പത്തി ആറ് കേട്ടോ. അമ്പത്തി ആറ് അമ്പത്തഞ്ച് ചെസ്റ്റിൻ്റെ അളവ് വരുന്നുണ്ട്. ഇത് അമ്പത്തഞ്ച് ചെസ്റ്റ് അളവ് വരുന്നുണ്ട്.
ഇവിടെ ശരിക്കും നടക്കേക്കും ചെയ്തിട്ടുണ്ട്.
ഹിപ് സൈസ് വരുന്നത് അമ്പത്താറുണ്ട് കേട്ടോ. സ്ലീവ് ഫുള്ളാണ്. ആ ഒരു ഐറ്റംസിൽ ഉള്ളൊരു പീസാണ് ഇത് ഇതിലെ. അപ്പോൾ ഇത് മുന്നൂറ്റി അമ്പത് രൂപയാണ് വരുന്നത് കേട്ടോ. തുണി കൂടുതൽ വരുമ്പോൾ അങ്ങനെ വരും കേട്ടോ റേറ്റ് വരുന്നത്. അമ്പത്താറ് മാക്സിൻ്റെ വില അല്ല ജംബോ സൈസിന് വരിക കേട്ടോ. മാക്സി എന്ന് പറയുമ്പോൾ എല്ലാം മാക്സിയാണ്. മാക്സി മെറ്റീരിയൽ കൂടുതൽ അളവ് കൂടുന്നതിനനുസരിച്ച് റേറ്റും വരും കേട്ടോ. മുന്നൂറ്റി അൻപത് രൂപയാണ്. അപ്പോൾ ഇതിൻ്റെ ഒന്ന് അളവും കൂടി ഞാൻ പറഞ്ഞുതരാം. നമുക്ക് കഴിഞ്ഞ പ്രാവശ്യം ജംബോ സൈസിൽ മാക്സി ഷോൾ മാക്സി കൊടുത്തിട്ട് ഒന്നും ബാലൻസ് ഇല്ല. ഇത് അൻപത്തി രണ്ടാണ് ചെസ്റ്റിൻ്റെ അളവ് വരുന്നത്. ഹിപ് സൈസ് വരുന്നത് അൻപത്തി രണ്ട് തന്നെ ഹിപ്പ് സൈസും വരുന്നത് കേട്ടോ. ഫുൾ ഇത് ഫുൾ തന്നെ, സ്ലീവ് ഫുള്ളാണ്. മുന്നൂറ്റി അൻപത് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതേ ഐറ്റംസിൽ കുറച്ച് കാണിക്കാനുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ കൂടുതൽ പിന്നെ ആൾ ഇങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് കഴിച്ചു എന്ന് വെച്ചിട്ട് കാര്യമില്ല. കാരണം സ്റ്റോക്ക് സെറ്റ് ഔട്ടാണ്. സെറ്റ് ഔട്ട് ആകുമ്പോൾ നമ്മളിങ്ങനെ കൂടുതൽ പീസ് വന്നിട്ടുണ്ട് ഉണ്ട്. അപ്പോൾ അതിങ്ങനെ കാണിച്ചുകൊണ്ട് ഒഴിവാക്കുകയാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതാ ഒക്കെ ഫുൾ സ്ലീവ് തന്നെ വരുന്നത്. മുന്നൂറ്റി അമ്പതിൻ്റെ ഐറ്റംസാണ്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക ഇൻഷാല്ലാ. അപ്പോൾ നമ്മുടെ ഷോപ്പ് വരുന്നത് മലപ്പുറം ജില്ലയിൽ തിരൂര് ബീരാഞ്ചിറ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. നമ്മളെ payment Google Pay, PhonePe, Paytm, bank transfer ആണ്. പേയ്മെൻറ്റ് ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല കേട്ടോ. അപ്പോൾ ഇൻഷാല്ലാ അടുത്ത വീഡിയോസുമായി കാണാം. അസ്സലാമു അലൈക്കും.